സംവിധായകനും ഫോട്ടോഗ്രാഫറുമായ aneesh ഉപാസനയും സീരിയൽ നടി തുഷാരയും വിവാഹിതരാകുന്നു. anuragaganampole, മീനുസ് കിച്ചൻ തുടങ്ങിയ പരമ്പരകളിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് thushara. മോഹൻലാലിന്റെ പേരിനൊപ്പം ചേർത്തുവച്ചൊരു പേരാണ് അനീഷ് ഉപാസനയുടേത്. സംവിധായകൻ കൂടിയായ അനീഷ് മികച്ച ഫോട്ടോഗ്രാഫർ കൂടിയെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അനീഷിന്റെ ജീവിതം ഏറെക്കാലമായി തനിച്ചായിരുന്നു. ജീവിതത്തിൽ ഒരുപാട് ഒറ്റപ്പെട്ട നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും തനിക്ക് മകളെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്നും തുറന്നു പറഞ്ഞ അനീഷ് എന്നാൽ ഏറെക്കാലങ്ങൾക്ക് ശേഷം ഏറെ സന്തോഷവാനായി ഒരു ചിത്രം പങ്കുവച്ചു. ഏറെ മനോഹരമായ ഒരു ചിത്രം. ഒപ്പം ക്യാപ്ഷനും സഖിയോടൊപ്പം. കൂടുതൽ അലങ്കാരങ്ങളോ ആർഭാടങ്ങളോ ഒന്നുമില്ലാതെ എന്റെ സഖിയോടൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് പങ്കുവച്ച ഒരു ചിത്രം അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ചുരുങ്ങിയ സമയം കൊണ്ട് ആ ചിത്രം ഒരുപാട് ആളുകളുടെ ഹൃദയം കവർന്നു. നടി തുഷാരയെ ചേർത്തു നിർത്തിയാണ് എന്റെ സഖി എന്ന് അനീഷ് കുറിച്ചത്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഒരു പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത നടിയാണ് thushara. വില്ലത്തി വേഷങ്ങളും കോമഡിയും അനായാസം കൈകാര്യം ചെയ്യുന്ന thushara മഴവിൽ മനോരമയിലെ മീനുസ് കിച്ചൻ അടക്കം നിരവധി പരമ്പരകളുടെ ഭാഗമാണ്.